ഇസ്രായേൽ സൈനികരുടെ യൂണിഫോം ധരിച്ച് അവരുടെ സൈന്യത്തിലേക്ക് ഇരച്ചു കയറി വീണ്ടും ഇസ്രായേൽ സൈനികരെ ബന്ദികളാക്കുന്ന പുതിയ വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നത്. ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി കടന്നു ചെന്ന സൈനികർ വീണ്ടും ബന്ദികളാകുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് അവർ ഒരിക്കലും വിചാരിച്ചു കാണില്ല. കഴിഞ്ഞ ദിവസം ഫലസ്തീനിലെ ഗസയുടെ തെക്ക് ഭാഗത്തുള്ള can യൂനിസിലുള്ള ഫലസ്തീൻ പ്രതിരോധ പോരാളികൾ പകർത്തിയ ഒരു വീഡിയോയിൽ നിന്നുള്ള ഒരു സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ കാണുന്നത്. ഈ ടാങ്കുകളിലേക്ക് ഇരച്ചു കയറി അതിനുള്ള ഉള്ളിലുള്ള സൈനികരെയെല്ലാം പുറത്തേക്ക് എലികളെ പോലെ വലിച്ചെടുത്ത് അവരെ വീണ്ടും ബന്ദികളാക്കുന്ന ചിത്രവും വീഡിയോ ആണ് ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെയും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെയും നെഞ്ചു പിളർത്തുന്ന വീഡിയോ ആണ് ഇത് എന്ന കാര്യത്തിൽ സംശയമില്ല. ചരിത്രങ്ങളിൽ പോലും സമാനതകളില്ലാത്ത ചെറുത്തുനിൽപ്പിനെയാണ് ഇസ്രായേൽ സൈനികർ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തീ തുപ്പുന്ന ടാങ്കുകൾക്ക് നേരെ പാഞ്ഞെടുക്കുക എന്നതൊക്കെ നമ്മൾ കഥാപുസ്തകങ്ങളിൽ മാത്രം വായിച്ച കാര്യങ്ങളാണെങ്കിൽ അതെല്ലാം ഫലസ്തീനിന്റെ തെരുവീഥികളിൽ ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത. കാടുകളെയും മരങ്ങളെയും മറയാക്കിക്കൊണ്ട് ഗറില്ല യുദ്ധം നടത്തിയ ഒരു കാലമുണ്ടായിരുന്നുവെങ്കിൽ ഇന്നത് ഗസയിലെ പോരാളികൾ ടണൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഗറില്ല യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ സൈനികരുടെ മുന്നിൽ ഹമാസ് പോരാളികളാകുന്ന ലക്ഷ്യങ്ങൾ കാണാൻ കഴിയുന്നില്ല. അതേസമയത്ത് ഭൂമിക്കടിയിൽ നിന്നും മുകളിലേക്ക് കടന്നുവന്ന് ആക്രമിച്ച് തിരിച്ചു പോകുന്ന ഹമാസ് പോരാളികളെ തിരിച്ചൊന്നും ചെയ്യാൻ ഇസ്രായേൽ സൈനികർക്ക് കഴിയാതെ വിഷമിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്നാൽ ടണലുകൾ നശിപ്പിക്കുക എന്നത് ഇസ്രയേലിന് മുന്നിൽ അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. കാരണം വടക്കൻ ഗസയിൽ ഇപ്പോൾ ഇസ്രയേൽ സൈനികർ പൂർണ്ണമായും അവരുടെ ആധിപത്യത്തിലാണെന്ന് പറയുന്ന മേഖലകളിലൊക്കെയും ഇപ്പോഴും ശക്തമായ പോരാട്ടം നടക്കുകയാണ്. മാത്രമല്ല അവിടെയൊക്കെ ഇസ്രയേലിന്റെ സൈനിക വിന്യാസം ഉണ്ടായി എന്ന് പറയുന്നിടത്തും ടണലുകളിൽ നിന്നും കടന്നു വന്ന് ആക്രമണം നടത്തുന്നു എന്നത് ഇസ്രയേലിനെ അവിടെയുള്ള ടണലുകൾ പോലും പൂർണ്ണമായി നശിപ്പിക്കാനോ കണ്ടെത്താനോ കഴിഞ്ഞിട്ടില്ല എന്നതിൻ്റെ വ്യക്തമായ തെളിവുകളാണ്. അതേസമയത്ത് ടണലുകൾ നശിപ്പിക്കാൻ വാതകങ്ങൾ ഉപയോഗിക്കുക അല്ലെങ്കിൽ കടലിലെ വെള്ളം അടിച്ച് ടണൽ നിറക്കുക എന്നൊക്കെ പറഞ്ഞിരുന്ന വീരവാദങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം അർത്ഥശൂന്യമായ വീരവാദങ്ങൾ മാത്രമാണ് എന്നാണ് പിന്നീട് ബോധ്യപ്പെടുന്നത്. അതിനായി മോട്ടോറുകൾ സെറ്റ് ചെയ്യുന്നതും പൈപ്പുകളെല്ലാം ടണലുകളുടെ അകത്തേക്ക് വെക്കുന്നതിൻ്റെയൊക്കെ ചിത്രങ്ങളും വീഡിയോകളൊക്കെ I D F തന്നെ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇതിനൊക്കെ പിന്നെ എന്ത് സംഭവിച്ചു എന്ന് തന്നെ നമുക്കറിയില്ല. കാരണം ഇതൊന്നും വിജയകരമായ ദൗത്യമല്ല എന്ന് ഇസ്രായേൽ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഈ ടണലുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് അത്രയും സ്ട്രാറ്റജിക്കലായിക്കൊണ്ട് തന്നെയാണ്. യുദ്ധത്തിന് വേണ്ട എല്ലാ തന്ത്രങ്ങളും വെള്ളമോ വാതകമോ നിറച്ചുകൊണ്ടുള്ള ഏത് നീക്കങ്ങളെയും നേരിടാനുള്ള സംവിധാനങ്ങൾ ഈ ടണലുകളിൽ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ യുദ്ധം ഒരിക്കലും തന്നെ രണ്ടോ മൂന്നോ ദിവസങ്ങളെ കൊണ്ട് അവസാനിപ്പിക്കുക എന്നതല്ല ഈ ഫലസ്തീനിലെ റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളുടെ ദൗത്യമെന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർക്ക് സ്വതന്ത്ര ഫലസ്തീൻ വേണം. ഏതൊരു രാഷ്ട്രത്തിന്റെയും സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് ആളുകളുടെ ജീവൻ നൽകേണ്ടി വന്നിട്ടുണ്ട്.
പക്ഷേ ജീവൻ നൽകിയാലും ഞങ്ങൾക്കൊരു സ്വതന്ത്ര രാഷ്ട്രം വേണം, മസ്ജിദുൽ അക്സയെ മോചിപ്പിക്കണം, ഇത്തരത്തിലുള്ള വലിയ ദൗത്യമാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ ഈ ദൗത്യം പൂർത്തീകരിക്കാൻ എത്ര കാലം യുദ്ധവുമായി മുന്നോട്ട് പോവേണ്ടി വരുമെന്ന കാര്യം വ്യക്തമല്ല. അതേസമയം ഹമാസ് അടക്കമുള്ള ഫലസ്തീനിലെ പ്രതിരോധ ഗ്രൂപ്പുകൾ വർഷങ്ങളോളം യുദ്ധം ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഭൂമിക്കടിയിൽ ഒരുക്കി വച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അമേരിക്കയിൽ നിന്നുള്ള വൃത്തങ്ങൾ പോലും സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ യുദ്ധം വളരെ പെട്ടെന്ന് ലക്ഷ്യത്തിലെത്തി പൂർത്തീകരിക്കാൻ കഴിയുക എന്നത് ഇസ്രയേലിന്റെ വിജയമാണ്. എന്നാൽ ഇത് കൃത്യതയില്ലാതെ നീണ്ടുപോകുന്നത് ഇസ്രയേലിന്റെ പരാജയമാണെന്ന് മാത്രമല്ല, ഭാവിയിൽ ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് തന്നെ നിലനിൽപ്പില്ല എന്ന സൂചനയും കൂടെയാണ് ഇത് നൽകുന്നത്. ഹിസ്ബുള്ളയും അതുപോലെ ഹമാസ് അടക്കമുള്ള ഫലസ്തീൻ പോരാളികളും ചേർന്ന് ഇസ്രയേലിനെ ഒരു നാൾ പിടിച്ചടക്കാനുള്ള സാഹചര്യങ്ങളും ഇത്തരത്തിൽ യുദ്ധം നീണ്ടുപോകുന്നതിലൂടെ ഉണ്ടായേക്കാമെന്ന ആശങ്കയും നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ നാശനഷ്ടങ്ങൾ സൈനികരിലും സൈനിക സംവിധാനങ്ങളിലും ഉണ്ടായിട്ടും ഇസ്രയേൽ ഈ യുദ്ധവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനകത്ത് കയറി യുദ്ധം ആരംഭിച്ചതിലൂടെ കരയുദ്ധത്തിലേക്ക് കൊണ്ടുവന്ന് ഇല്ലായ്മ ചെയ്യുക എന്നത് തന്നെയായിരുന്നു ഫലസ്തീനിലുള്ള പ്രതിരോധ സായുധ സംഘങ്ങളുടെയൊക്കെ ലക്ഷ്യമെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.